മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പ് കാലം ആറാം ബുധനാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ 24 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ജൈറൂസിന്റെ മകളെ ഈശോ ഇങ്ങനെ തൊട്ട് സുഖപ്പെടുത്തുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗം. ഈശോയുടെ സ്പർശനം മൂലം എത്രയോ രോഗികളാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പുതിയ നിയമത്തിൽ ഇങ്ങനെ സുഖപ്പെട്ടു വരുന്നത്. ഈശോയുടെ സ്പർശനമേറ്റ് വളരാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ ക്രിസ്ത്യാനികളെല്ലാവരും. Catechism of the Catholic Church പുസ്തകം അതിങ്ങനെ 4 ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിലെ ഒരു ഭാഗത്തിൽ അത് കൂദാശകളും ആരാധനാക്രമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗത്തിൻ്റെ ആമുഖത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രം ഈ രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയുടെ കാൽക്കൽ തൊട്ട് ഇങ്ങനെ സുഖപ്പെടുത്തുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗത്തിൻ്റെ ഒരു ചിത്രമാണ്. ആരാധനാ ജീവിതത്തെയും കൂദാശകളെ പറ്റിയും പറയുന്ന Catechism of the Catholic Church എന്നുള്ള ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ എന്തിനായിരിക്കാം അപ്രകാരം ഒരു ചിത്രം ഉൾപ്പെടുത്തിയതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇതാണ്: ഈശോയുടെ സ്പർശനം നമുക്ക് കിട്ടുന്ന വഴികളാണ് കൂദാശകളും നമ്മുടെ ആരാധനാക്രമ ജീവിതവും. കൂദാശകളിലൂടെ, അത് വിശുദ്ധ കുർബാനകളും കുമ്പസാരവും കൂദാശകളിലൂടെയൊക്കെ ഈശോയുടെ ഈ സ്പർശനം നമുക്ക് അനുഭവവേദ്യമാകുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ കുടുംബങ്ങളിലെ വീട്ടകങ്ങളിലെ കുഞ്ഞുങ്ങൾ പോലും മാതാപിതാക്കന്മാരുടെ ഈ സ്പർശനത്തിൻ്റെ കീഴിലല്ല വളരുന്നത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അവരിങ്ങനെ ഈ ഫോണിലിങ്ങനെ തൊട്ട് ആ സ്പർശനമേറ്റാണ് വളരുന്നത്. മാതാപിതാക്കന്മാരുടെ സ്പർശനമേൽക്കാതെ വളരുന്ന കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഭാവി ജീവിതത്തിൽ സാരമായ വ്യതിയാനങ്ങൾ ഉണ്ടാകുമെന്ന് ശാസ്ത്രീയമായ പഠനങ്ങൾ തന്നെയുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കന്മാരുടെ സ്പർശനത്തിലും ഈശോയുടെ സ്പർശനത്തിലും നമുക്ക് വളരാം. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.